Hey Malaysia. Malaysia യിലെ ഒരു അടിപൊളി മലയാളി ഹോട്ടലാണ് നമ്മൾ. ഇവിടെ കേരളത്തിലത്തെ എല്ലാ ഫുഡും കിട്ടും കേട്ടോ.
ഫുഡ് എന്ത് വേണമെങ്കിലും നമ്മൾ ഉണ്ടാക്കി തരാം. നെയ്ച്ചോറ് നല്ല നാടൻ.
വരിക, ഭക്ഷണം കഴിക്കുക, എന്നിട്ട്
ഇവിടെ ഉണ്ട് കേട്ടോ പല രാജ്യങ്ങളിൽ നിന്ന് ജോബിനായിട്ട് വന്നിട്ട് തെരുവിലായ.
Guys, welcome back Aslam R C vlog. ഞാനിപ്പോൾ ഉള്ളത് Malaysia യിലാട്ടോ. റൂമിൽ നിന്ന് ഇപ്പോൾ പുറത്തിറങ്ങിയാണ് സിറ്റിയൊക്കെ ഒന്ന് കാണാനായിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ ഈ ഒരു വീഡിയോയിലോട്ട് പോകാം. Malaysia യിൽ നമ്മൾ കാണേണ്ട ഒരുപാട് പ്ലേസസ് ഉണ്ട്, അതൊക്കെ കാണാട്ടോ.
ഗൈസ്, ഇപ്പോൾ നമ്മളിത് Malaysia യിലെ മെയിൻ സിറ്റി ആയിട്ടുള്ള കോലാലംപൂർ സിറ്റിയിലൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ, പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട്. പിന്നെ ഇത് വേൾഡിലെ ഹയസ്റ്റ് ബിൽഡിങ്ങിൽ ബുർജ് ഖലീഫ കഴിഞ്ഞ പിന്നെ ഈ ഒരു ബിൽഡിംഗ് ആട്ടോ വരുന്നത്. അറുന്നൂറ്റി എഴുപത്തെട്ട് മീറ്ററാണ് ഈ ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ് വരുന്നത്. ഇപ്പം പുതിയതായിട്ട് വന്നിട്ടുള്ളതാണ്. ഇവിടെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാണാൻ കേട്ടോ. ഞാൻ ശരിക്കും ഞാനിവിടെ ഒരു ബിസിനസ് ആവശ്യാർത്ഥമാട്ടോ വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നതൊക്കെ കാണാം.
Malaysia യിലെ മെയിൻ ആയിട്ടുള്ള ട്വിൻ ടവറിന്റെ അടുത്താണുള്ളത്.
Malaysia യിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടുള്ള ട്വിൻ ടവറിന് മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഒരു പ്രത്യേക ഭംഗി തന്നെയാട്ടോ ഈ ബിൽഡിങ് കാണാനായിട്ട്. അതിൻ്റെ സെൻറ്ററിൽ കണ്ടില്ലേ ഒരു ബ്രിഡ്ജ് വരുന്നുണ്ട്. ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ നാനൂറ്റി എഴുപത്തെട്ട് മീറ്റർ ആട്ടോ. ഇവിടെ ഒരുപാട് ആൾക്കാർ കാണാൻ വരുന്നുണ്ട്. Malaysia വരാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിലേക്ക്. അങ്ങനെ ഇത് നമ്മളൊരു തമിഴൻ്റെ വണ്ടി തന്നെ കേട്ടോ ഉള്ളത്.
നമ്മൾ കാൽ ടവറിലെത്തിട്ടോ.
ദേ ആ കാണുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ബിൽഡിങ് കേട്ടോ. ഉഗ്രം ബിൽഡിംഗ് ആട്ടോ.
നമ്മളിവിടുന്ന് തിരിച്ചു പോവാണ് ഗൈസ്. അധികം ഞാൻ കണ്ടിട്ടുള്ളത് തമിഴന്മാരാട്ടോ. അവരിവിടെ ഒരുപാട് കല്യാണം കഴിച്ചൊക്കെ അങ്ങനൊക്കെ കൂടിയിട്ടുണ്ട്. പിന്നെ പാകിസ്ഥാൻ, അതുപോലെ തന്നെ യമന്, തുർക്കി, എല്ലാ രാജ്യക്കാരും ഇവിടെ എത്തുന്നുണ്ട്. അപ്പൊ ഇവിടെ ഉണ്ട് കേട്ടോ ഒരുപാട് ഭക്ഷണമോ അതോ ഇതോ ഒന്നും ഇല്ലാതെ കിടക്കാനൊരിടം പോലും ഇല്ലാതെ കിടക്കുന്ന ഒരുപാട് ആൾക്കാരെ ഈ ഒരു സിറ്റിയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ചൈനക്കാരും മറ്റുള്ള നാട്ടുകാരൊക്കെ. അങ്ങനെയുള്ള സ്ഥലത്തേക്ക് ഇറങ്ങുമ്പോഴാണ് സിറ്റിയുടെ അവസ്ഥ അറിയുന്നത്. പല രാജ്യത്തുള്ള ആൾക്കാരാണ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ വേറെ ഏത് രാജ്യക്കാരും ഒന്നും ഇങ്ങനെ കിടക്കും കുറവല്ലേ ഗൈസ്.
Turn right.
ഇപ്പൊ ഞാൻ ഇത്രക്കും ദിവസം Malaysia യിൽ ഉണ്ടായിട്ട് ഞാൻ എനിക്ക് ഇവിടുത്തെ ഫുഡ് അത്ര അങ്ങോട്ട് പറ്റുന്നില്ല. അപ്പൊ ഞാൻ എത്ര ദിവസമായിട്ട് ഫുഡ് കഴിച്ചത് എൻ്റെ ഹോട്ടലിന്റെ അടുത്തുള്ള ഒരു മലയാളി റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുള്ളത്. അപ്പം ഇത് നമ്മുടെ സ്വന്തം കാസർഗോട്ടുകാരനായിട്ടുള്ള സഹോദരന്റെ
YouTuber came. Okay, come on. Take, take, take.
അസ്സലാമു അലൈക്കും.
YouTube, YouTube.
Okay, where are you from? From Poland. Poland. Yeah.
Poland, Poland.
Oh.
Miss Poland, Mister Poland.
അപ്പൊ ദേ നമ്മുടെ Malaysia
Mister Malaysia.
ഈ ടൗണിൽ തന്നെ ആട്ടോ അവരുടെ ഹോട്ടൽ വരുന്നത്. ഇവിടെ എല്ലാ മലയാളി ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പൊ ദേ നമ്മുടെ Malappuram ത്തുള്ള ഒരു കാക്കണ്ട്. അസ്സലാമു അലൈക്കും. എന്തൊക്കെ നിങ്ങളാണല്ലോ അല്ലേ ഇവിടുത്തെ ഷെഫ്?
ആ സുഖമാണ്. എന്താണ് ഇതിന്റെ വിശേഷം?
മലയാളി ഫുഡൊക്കെ കിട്ടും ഇവിടെ?
മലയാളി ഫുഡെല്ലാം ഉണ്ട്.
നെയ്ച്ചോറ്, ബിരിയാണി, നല്ല നാടൻ ചിക്കൻ ദമ്മ് ബിരിയാണി ഉണ്ട്, chicken chilli, chicken fry, chicken chicken grill, പിന്നെ കുത്തു പൊറാട്ട, കിഴി പൊറാട്ട, എല്ലാ പൊറാട്ടയും എല്ലാം ഇവിടെ കിട്ടും.
ആ അതെ അതെ, നമ്മളെ നാട്ടിലത്തെ എല്ലാം ഉണ്ട്. ആ ആ അതൊക്കെ ഇവിടെ ഉണ്ട് അല്ലേ? ഞാൻ എത്രക്കും ദിവസം ഗൈസ് ഇവിടുന്നായിരുന്നു.
സ്പെഷ്യൽ ദം ബിരിയാണി,
അയ്യോ, അപ്പൊ Malaysia വന്നു കഴിഞ്ഞപ്പോ നിങ്ങൾക്ക് എന്താ പറയാ, നാട്ടിലത്തെ ഫുഡ് കിട്ടാത്തതിന്റെ പ്രശ്നം ഉണ്ടാവില്ല.
beef fry, beef chilli, chicken chilli, chicken sixty five, ഏത് എന്ത് വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞ കേരള ഫുഡ് എന്ത് വേണമെങ്കിലും നമ്മൾ ഉണ്ടാക്കി തരാൻ പോകുന്നത്.
ആ ആ ആഹാ
നെയ്ച്ചോറ്, നല്ല നാടൻ നെയ്ച്ചോറും ബീഫ് റോസ്റ്റും
ആ ആ അങ്ങനെ എല്ലാം കിട്ടും അല്ലേ? കണ്ടില്ലേ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഫിഷ് അടക്കം ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്കിവിടെ വരാണെന്നുണ്ടെങ്കിൽ ഇത് കഴിക്കാൻ വേണ്ടി പറ്റും. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് ആടാ, കറക്റ്റ് ലൊക്കേഷൻ എവിടാ?
പൊള്ളിച്ചതുണ്ട് കേട്ടാ, മീന് പൊള്ളിച്ചത്.
ആ ഇത് കറക്റ്റ് ലൊക്കേഷൻ എവിടാ?
ഇത് കറക്റ്റ് ലൊക്കേഷന് മസ്ജിദ് ജാമിക്, മസ്ജിദ് കോലാലംപൂർ മസ്ജിദ് ജാമിക്.
ആ കോലാലംപൂർ മസ്ജിദ് ജാമിന്റെ അടുത്തുള്ള ചായാസ് റെസ്റ്റോറന്റ് നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി. ഇവിടെ ഫുള്ള് മല നല്ല ഇറക്കളമ്മാ. അപ്പൊ മൊയലാളി വേറെ വൈബിട്ടാ.
വരിക, ഭക്ഷണം കഴിക്കുക, എന്നിട്ട് എന്നെ വലിയ പണക്കാരനാക്കുക, അത്രേ ഉള്ളൂ.
ഗായ്സ് ഞാനിപ്പോ ഉള്ളത് ഗായ്സ് ഞാനിപ്പോ ഉള്ളത് Malaysia യിലാട്ടോ. Malaysia യിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പൊ ഞാൻ ഇവിടെ വന്നപ്പോ എനിക്ക് രണ്ടു ദിവസം ഞാൻ ഇവിടുത്തെ ഫുഡ് കഴിച്ചിട്ട് എനിക്ക് പറ്റിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാൻ റൗണ്ട് അടിച്ചപ്പോഴാണ് നമ്മുടെ സ്വന്തം മലയാളി നാസർ ഖാന്റെ നാസർ ആ നാസർ ഖാന്റെ ഹോട്ടലിൽ കണ്ടത്.
നാസർ ച, നാസർ ച,
ഇവിടെ ഫുള്ള് മലയാളീസാണുള്ളത്. ഇവിടുന്ന് നമുക്ക് നല്ല നാട്ടിലത്തെ ഫുഡ്, നല്ല ഫുഡ് നമുക്ക് ഇവിടെ കിട്ടും. മറ്റേതൊക്കെ പല കോലത്തിലായിരിക്കും. അപ്പൊ ഇവരുടെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട് അല്ലേ?
അത് നല്ല വളരെ ചീപ്പ് റേറ്റ്, വളരെ ചീപ്പ് റേറ്റ്.
ആ നാട്ടിലത്തെ ചെറിയ ചീപ്പ് റേറ്റിനാണ് നമുക്ക് നല്ല.
Malaysia യിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല ഫുഡ്, നല്ല ചായ, നാടൻ ചായ, നല്ല പാൽ ചായ.
അതെ അതെ, ചായ എനിക്ക് നല്ല ഇഷ്ടമായി. ചായ പേരെന്നെ ചായാസ് എന്നാണ്.
പേരെന്നെ ചായ, പേരെന്നെ ചായാസ് റെസ്റ്റോറന്റ്, ചായാസ്.
ആ പേര് Chaya's restaurant. You man, how's Malaysia?
Che. Lovely, nice city.
Oh nice city.
Yes.
Yeah.
Kuala is best.
അപ്പോ എല്ലാ നാട്ടുകാരും ഇവിടെ ഭക്ഷണം കഴിക്കാനുണ്ട്.
നാട്ടിൽ നിന്ന് വന്ന നമ്മളെ ഗസ്റ്റാണ്, നമ്മളെ കാസർഗോഡ് ജില്ലക്കാരാണ്.
എങ്ങനെയുണ്ട് ഫുഡൊക്കെ? എങ്ങനെയുണ്ട് ഏട്ടാ?
മാഷ് മാഷാണ് മാഷാണ് റഫീഖ് മാഷ്.
ആ
നമ്മൾ ആഴ്ചയിലൊക്കെ എൻ്റെ സ്കൂൾ, എൻ്റെ വീട്ടിന്റെ അടുത്തുള്ള സ്കൂളിൽ പഠിപ്പിച്ചവരാണ്. ഇത് ടീച്ചർ, ടീച്ചർ പേര് സോറി മഞ്ജു.
മഞ്ജു ടീച്ചർ,
ഇതൊരു മാഷാണ്. ഇത് പിന്നെ നമ്മളെ സി പി എം വേറെ നമ്മളെ
Malaysia വന്നിട്ട് ഫുഡൊക്കെ നല്ല ഫുഡ് കിട്ടിയില്ലേ?
പറമോളെ പറടാ.
<laughs>
പറയണമെന്നില്ല.
Okay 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 okay. അപ്പൊ എല്ലാരും വരണം, കഴിക്കണം അല്ലേ? Malaysia വന്നാ നല്ല.
ഇതാണ് നമ്മളെ പി ആർ കൊണ്ട് ഇപ്പോഴ് നമ്മളെ മെയിൻ മലേഷ്യൻ എന്റെ ഹോട്ടൽ റെസ്റ്റോറന്റ് പി ആർ എടുത്ത ഇതാണ്. ആ ഫുള്ള് വാട്സപ്പ് ഗ്രൂപ്പിൽ പരത്തുന്ന പറഞ്ഞു.
Okay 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 okay. തീർച്ചയായിട്ടും അല്ലേ?
Malaysia യിൽ വന്നവർ ചായാസിലെ ഫുഡ്.